വന്ന് എന്നെ കണ്ടിട്ട് വന്നോ വന്നോ വന്നോ. അറിയാവുന്ന രീതിയിൽ വന്നോട്ടോ.
ഇതല്ലേ?
അറിയോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
കണ്ടിട്ട് ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്.
ഫോളോ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ.
സോ ഇൻസ്റ്റയിലെ ഉബൈദ് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ ഇരുന്നൂറ് എടുത്ത എണ്ണ. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ നൂറ് എടുത്ത എണ്ണ. ഫോളോ ചെയ്തിട്ടുണ്ട്. ഉബൈദ് ഫോളോ ചെയ്തിട്ടുണ്ട്. മൈജി നോക്കിയേക്ക്. സോ മൈജി ഫോളോ ചെയ്തിട്ടില്ല. അമ്മയാണേ. ആ, എന്ത് പറ്റിയോ?
ഒരു പല്ലുവേദന വന്ന് അങ്ങനെ ഇങ്ങനെ അസുഖം, വേദന തുടക്കം.
ആ.
അപ്പോൾ പിന്നെ ഇങ്ങനെ ചെക്കപ്പിന് വന്നു, ബ്ലഡിലാണ്, കോഴിക്കോട് വന്നു, നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, ചികിത്സയിലാണ്.
ബ്രദറാ?
ആ.
ആ ആ ചലഞ്ച് ആരാ ചെയ്യുന്നേ? നൂറെടുത്ത എണ്ണ. ബ്രദർ ചെയ്താ മതിയാ?
കയ്യിൽ ഇതൊക്കെ ഇട്ടതാണ്.
ആ, കയ്യന. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ
കേറിയിട്ട് മരുന്നൊക്കെ കേറിയിട്ട് ബലല്ല കയ്യിന് അറിയാം.
Okay, ready. Okay, മാക്സിമം എണ്ണ എടുക്കണം.
കയ്യിൽ നോക്കാം. അതെ, മാക്സിമം എടുക്കും.
ഓക്കെ, യെസ്, മാക്സിമം എടുക്കും. ആ അവസ്ഥയിലാണല്ലേ?
അതെ അതെ, ആ അവസ്ഥയിലാ.
അതെ അതെ, ഓക്കെ, മനസ്സിലായി.
പിന്നെ ഇങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടുന്നത് ഞങ്ങൾ മാക്സിമം മുതലാക്കും.
ആ.
അത്രയും പെട്ടിട്ടില്ല അല്ല നിൽക്കണത്.
ഓക്കെ, എവിടെ സ്ഥലം?
ഞങ്ങൾ മലപ്പുറത്ത്.
മലപ്പുറത്ത് വന്നു. ഇതിന് ട്രീറ്റ്മെന്റിന് വന്നായിരിക്കും അല്ലേ?
കരുവാല. ആ, ട്രീറ്റ്മെന്റ് തന്നതാണ്.
റെഡി?
Ready ready.
Okay അല്ലേ?
ആ, ഓക്കെ.
എടുത്തിക്കോ. സ്പീഡായിക്കോട്ടെ കേട്ടോ. ആ കെട്ട് ഫുള്ള് എണ്ണണം. ആ, മതി. ഫുള്ളാക്കണം. ഇരുപത് സെക്കൻഡ് ആയിട്ടുള്ളൂ. ഏ, പെട്ടെന്ന് പെട്ടെന്ന് ഫുള്ളാവോ? ആ, മുപ്പത് സെക്കൻഡായി. ഓക്കെ, എത്ര എണ്ണി?
എഴുപത്തി മൂന്നെണ്ണം വരെ എണ്ണിയിട്ടുണ്ടോ?
അപ്പോൾ ഏഴായിരത്തി മുന്നൂറ് രൂപ എടുക്കാം. സന്തോഷേ?
പിന്നെ വളരെ സന്തോഷല്ലേ, ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ ആയല്ലോ.
ആ, ഹാപ്പി. ഓക്കെ, എത്ര ക്യാഷ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റും അത്ര ക്യാഷ് നിങ്ങൾക്കും കൊണ്ടാട്ടോ. ഫോളോ ചെയ്ത് വെച്ചേക്ക് രണ്ട് അക്കൗണ്ടും. ബൈ.